ഈ സീസണിൽ വളരെ അപൂർവമായി മാത്രം ഞാൻ ഉപയോഗിച്ചൊരു വാക്കാണ് മാസ് എന്ന വാക്ക്. പൊതുവെ കഴിഞ്ഞ സീസണിലൊക്കെ നമുക്ക് സ്ഥിരം ഉപയോഗിക്കാൻ കിട്ടിയൊരു വാക്കായിരുന്നു അത്. ഇന്നിതാ വീണ്ടും അത് ഉപയോഗിക്കേണ്ടി വന്നു. അതിനൊറ്റ കാരണമേ ഉള്ളൂ, Sijo. Bigg Boss Malayalam season six അവസാന നാളുകളിലേക്ക് അടുക്കുമ്പോൾ സിജോയുടെ ഒരു മരണമാസ് ഒരു ഗെയിം അല്ലെങ്കിൽ ജാസ്മിനോടൊപ്പമുള്ള ഒരു ഫൈറ്റ് കണ്ടിട്ടാണ് ഞാനിപ്പോൾ പ്രേക്ഷകരോട് സംസാരിക്കുന്നത്. ജാസ്മിനെ പറഞ്ഞൊതുക്കിയ സീസൺ സിക്സിലെ ആദ്യത്തെ കണ്ടസ്റ്റന്റ് എന്ന് വേണമെങ്കിൽ സിജോയെ പറയാം. സിബിൻ ജാസ്മിനെ എതിരായിട്ട് കളിച്ചൊരു ഗെയിം നമ്മൾ എപ്പോഴും സംസാരിക്കുന്നതാണ്. jinto യുടെ ഗെയിം നമ്മൾ സംസാരിക്കുന്നതാണ്. അവരൊക്കെ പറയാനുള്ളത് പറഞ്ഞ് ഇഗ്നോർ ചെയ്ത് കളയാറാണ് പതിവെങ്കിൽ ഇവിടെ സിജോ നിന്ന് ജാസ്മിനെ നിർത്തി പൊരിച്ച് അടുക്കി. ഇത് ഞാനിത് പറയുന്നത് jasmine എഗെയിനിസ്റ്റ് ആയിട്ടല്ല. അതിന്റെ അർത്ഥം jasmine അത്രയും നന്നായിട്ട് സംസാരിക്കാനും മറ്റുള്ളവരുടെ മുകളിൽ പോകാനും പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഞാൻ എനിക്ക് ജാസ്മിൻ്റെ ഈ ഒരു ഫൈറ്റിന്റെ അകത്ത് jasmine മോശമായിട്ട് എനിക്ക് തോന്നിയില്ല, സീരിയസ്ലി തോന്നിയില്ല. ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് ആരെങ്കിലും ജാസ്മിന് മുകളിൽ നന്നായി സംസാരിച്ച് ജാസ്മിനെ പറഞ്ഞൊതുക്കിയിരുന്നെങ്കിലെന്ന് സീരിയസ്ലി ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം പലപ്പോഴും ജാസ്മിൻ്റെ ഒരു സംസാരം അങ്ങനെയാണ്. അവിടെ ഇന്ന് സിജോ സത്യം പറഞ്ഞാൽ ഹോ, ഈ സീസണിൽ ഞാൻ കാണുമെന്ന് പ്രതീക്ഷിക്കാത്തൊരു കാര്യം ഇന്ന് കണ്ടു. ഒരാളെങ്കിലും ജാസ്മിനെ പറഞ്ഞൊതുക്കുന്നത് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഓരോരുത്തരും jasmine എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ നേരിട്ട രീതി ഓരോ തരത്തിലാണ്. ഇവിടെ സിജോ നിന്നിട്ട് jasmine സിജോയുടെ അടുത്തുനിന്ന് സത്യം പറഞ്ഞാൽ തുള്ളി കളിക്കുകയും ഓടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് jasmine പ്രൊവോക്കായി. സിജോ രണ്ട് മൂന്ന് ഡയലോഗ് പറഞ്ഞപ്പോൾ തന്നെ ജാസ്മിന്റെ കയ്യിൽ നിന്ന് പോയി. ആവശ്യമില്ലാതെ പഴയ കാര്യങ്ങളൊക്കെ വലിച്ചിടാനുള്ള അവസരം jasmine ഒരുക്കി കൊടുത്തു. അതായത് ശ്രീതുവിന്റെ ഈ ബിഗ് ബോസിനകത്തുള്ള സംഭാവനയെക്കുറിച്ച് നമ്മുടെ സിജോ ചോദ്യം ചോദിച്ചതിന് ശേഷം ആ ഒരു സെഷൻ കഴിഞ്ഞിട്ട് jasmine എണീറ്റിട്ട് അമ്പത് രൂപ സംഭാവന എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്ന പോലെ പറഞ്ഞു. അത് സിജോ കയറി പിടിച്ചിട്ട് സിജോ പറഞ്ഞു, എന്തായാലും jasmine നിന്റെ ഫാമിലിക്ക് കൊടുത്ത അത്ര സംഭാവനയൊന്നും ഇവിടെ വേറെ ആരും കൊടുത്തിട്ടില്ല എന്ന് സിജോ പറഞ്ഞു. ജാസ്മിന് പ്രൊവോക്കായി. കാരണം തൊട്ടു മുമ്പ് ഈ ഫാമിലിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ് ചോദിച്ചത് സിജോ. ഫോട്ടോയും മാലയും ഒക്കെ എന്തുകൊണ്ടെടുത്ത് മാറ്റി, അപ്പൊ അവർക്കത് ഇഷ്ടമല്ല, നീ കാരണം അവർ പുറത്ത് ബുദ്ധിമുട്ടി എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥമെന്ന് സിജോ പറഞ്ഞതിൽ ആകെ പൊളിഞ്ഞിരിക്കുകയാണ് jasmine. അതിന് പുറകെയാണ് വീണ്ടും നീ ഫാമിലിക്ക് കൊടുത്ത സംഭാവനയൊന്നും വേറെ ആരും കൊടുത്തിട്ടില്ല എന്ന് സിജോ കറക്റ്റ് പോയിന്റ് എടുത്ത് അടിച്ചു കൊടുത്തു. അപ്പോൾ ജാസ്മിന് പ്രൊവോക്കായി. jasmine ഉടനെ തന്നെ സിജോയുടെ അടുത്ത് വന്നിട്ട് സംസാരിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ സിജോ നിന്ന് സംസാരിക്കണം. അപ്പോൾ jasmine വാ അങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നു. നീ വിളിക്കുന്നിടത്ത് വരാൻ എനിക്ക് പറ്റില്ല, നീ ഇവിടെ നില്ല്, ഇവിടെ നിന്ന് സംസാരിക്കുക. അപ്പോൾ ഉടനെ jasmine എടാ വെയിലടാ ഇവിടെ ഭയങ്കര, രാത്രിയിലാണ് സംഭവം. jasmine പെട്ടെന്ന് വായിൽ കയ്യിൽ നിന്ന് പോയി. അപ്പൊ വെയിലെന്ന് പറഞ്ഞു jasmine. jasmine തന്നെ തിരുത്തിയിട്ട് ഇവിടെ ഭയങ്കര ചൂട്, നമുക്ക് അങ്ങോട്ട് എവിടെയെങ്കിലും ഇരിക്കാം. അപ്പോൾ സിജോ പറഞ്ഞു ഇല്ല ഇവിടെ നിന്ന് സംസാരിക്ക്, സംസാരിച്ചിട്ട് പോവാം. അങ്ങനെ തുടങ്ങിയ സംസാരം എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറൊക്കെ നീണ്ടു നിന്ന് കേട്ടോ ലൈവില്. ഒരു മണിക്കൂറൊക്കെ എപ്പിസോഡ് ചെയ്ത് എത്ര മിനിറ്റ് കാണിക്കുമെന്ന് എനിക്കറിയില്ല. അമ്മാതിരി ആർഗ്യുമെന്റ്സ് ആയിരുന്നു. സിജോയുടെ അടുത്ത് jasmine ചോദിക്കുന്നു, ഞാനിവിടെ എന്ത് ചെയ്യണമെന്ന് നീ കണ്ടിട്ടില്ലേ, ഞാൻ അത് എൻ്റെ സംഭാവന എന്താണെന്ന് നിനക്കറിയില്ലേ? സിജോ സത്യം പറഞ്ഞ സിജോ പറഞ്ഞു നീ ഇവിടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് എന്നെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്, നിന്റെ പ്രവൃത്തികളൊക്കെ പലതും ഞാനിവിടെ കണ്ടിട്ടുണ്ട്, ഞാനത് പറയുന്നില്ല. അല്ല നീ പറ പറ എന്നൊക്കെ പറഞ്ഞിട്ട് സിജോയെ ചുമ്മാ ചൊറിഞ്ഞ് പറയിപ്പിച്ചു.
കിച്ചണകത്ത് നിന്നിട്ട് മൂക്ക് ചീറ്റുക, ഹൈജീൻ ഇല്ലാതെ നിൽക്കുക, മോശമായ ചേഷ്ടകൾ കാണിക്കുക, അറുപത് ദിവസം gabri യോടൊപ്പം ദാ വാഴച്ചുവട്ടി പോയിരിക്കുക എന്ന് വേണ്ട എൻ്റെ പൊന്നെ സിജോ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കായിട്ട് പറയാനുള്ള എല്ലാ ഡയലോഗും പറഞ്ഞു. ഇതിനൊക്കെ jasmine മറുപടിയുണ്ട്, അത് വേറെ കാര്യം. jasmine ന്യായീകരിച്ച് ന്യായീകരിച്ച് ഇടയ്ക്ക് ശ്രീതു അർജുനും അതിലേ വന്നേ, അവരെ പിടിച്ചു നിർത്തിയിട്ട് അവരോട് ചോദിച്ച് അവരെ കൊണ്ട് പറയിച്ച് ഒരു രക്ഷയില്ല. സിജോ വിട്ടുകൊടുക്കുന്നേയില്ല. സിജോ പോയിന്റ് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ് ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ jasmine സിജോയുടെ അടുത്ത് ചോദിക്കുന്നതിനൊക്കെ കൃത്യമായ മറുപടി സിജോയ്ക്കുണ്ട്. അതുപോലെ തന്നെ സിജോ പറഞ്ഞൊരു ഡയലോഗാണ്, നിന്റെ അത്ര തൊലിക്കെട്ടിയുള്ള ഒരാളും ഈ വീട്ടിലും ഇല്ല, ഈ കേരളത്തിലും ഇല്ല, അതുകൊണ്ട് ഇനി എത്ര നേരം ഇവിടെ നിന്നാലും നീ ഇതാ ഇങ്ങനെ തന്നെ ഇവിടെ നിൽക്കുമെന്നൊക്കെ എനിക്കറിയാം. ഉടനെ നീ എന്തിനാണ് എന്റെ ഫാമിലിയുടെ കാര്യങ്ങൾ ഇതിനകത്തേക്ക് എടുത്തിടുന്നത്? അപ്പൊ സിജോ പറഞ്ഞത് എന്റെ ഗെയിമാണ്. അപ്പോ വീണ്ടും jasmine ചോദിക്കുകയാണ്, ഞാൻ ഇവിടെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ സിജോ പറയുന്നത് നീ ഇവിടെ ചെയ്തിട്ടുണ്ട്, നീ അറുപത് ദിവസം gabri യുടെ കൂടെ ഉള്ള ഒരു ലൈനാണ് പിടിച്ചത്, ആ സമയത്ത് നീ ടാസ്കിലൊക്കെ കളിച്ചിട്ടുണ്ട്, പക്ഷെ ഹൈജീൻ ഇല്ലായിരുന്നു. ഈ ഹൈജീന്റെ കാര്യം പറയുമ്പോൾ നീ എന്തിനാണ് അത് ഹൈജീൻ ഇല്ലെന്ന് എന്തിനാണ് പറയുന്നത്? കിച്ചണിൽ നിന്നിട്ട് ഞാൻ മൂക്ക് ചീറ്റിയെങ്കിൽ ഞാൻ ടിഷ്യൂ എടുത്താണ് ചീറ്റിയത്, അത് ഞാൻ എന്നിട്ട് ആ ടിഷ്യൂ എടുത്ത് ചീറ്റിയതിന് ശേഷം അത് ഞാൻ വേസ്റ്റ് ബിന്നിൽ കൊണ്ടിട്ടു, എന്നിട്ട് ഞാൻ കൈ വാഷ് ചെയ്തു. അപ്പൊ സിജോ പറഞ്ഞു, jasmine അത് ശരി, നീ അത് കിച്ചൺ ഏരിയയിൽ നിന്ന് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്കത് വൃത്തികേടായി തോന്നി. നിനക്ക് മൂക്ക് ചീറ്റണമെങ്കിൽ അവിടെ നിന്ന് മാറി നെക്സ്റ്റ് റൂമിലോ വാഷ്റൂമിലോ പോയിട്ട് ചീറ്റിയിട്ട് നീ കൈയൊക്കെ കഴുകി വൃത്തിയായിട്ട് നിനക്ക് വരാമല്ലോ. കിച്ചണിന്റെ അകത്ത് നിന്ന് അത് ചെയ്തപ്പോൾ എനിക്കതെന്തോ ഇറിറ്റേഷൻ ആയിട്ട് തോന്നി, വൃത്തികേടായിട്ട് തോന്നി. അത് എൻ്റെ മൂക്കിനകത്തൊരു ചത വളരുന്നുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് എപ്പോഴും അലർജി വരുന്നത്, ഇറിറ്റേഷൻ വരുന്നത്. ഇടേ അതൊക്കെ സമ്മതിച്ചു, പക്ഷെ അത് അവിടെ നിന്ന് ചെയ്യുന്ന എന്തിനാണ്? നിനക്ക് മാറി നിന്ന് ചെയ്തൂടെ? അത് ഞാൻ നിന്റെ അടുത്ത് വളരെ പേഴ്സണലായിട്ടല്ലേ പറഞ്ഞത്. ഇപ്പൊ നീ എൻ്റെ വാക്യകത്ത് വിരലിട്ട് കുത്തി എന്നെ കൊണ്ടത് പറയിച്ചതല്ലേ? ഞാനിത് വീണ്ടും പറഞ്ഞു പറയണ്ട. അത് നീ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും വേറെന്തോ കാര്യമാണെന്ന്, അതുകൊണ്ടാണ് ഞാനിത് പറയാൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് jasmine നല്ലപോലെ കിടന്ന് ഉരുണ്ടടേ. എനിക്ക് പറയാനൊന്നുമില്ല. ആദ്യമായിട്ടാണ് jasmine ഇത്രയും ബിഗ് ബോസിനകത്ത് ഇങ്ങനെ ഉരുണ്ട് പെരണ്ട് അങ്ങനെ ആവുന്നത് കേട്ടോ. jasmine സത്യം പറഞ്ഞാൽ നിർത്തി അങ്ങ് പൊരിച്ച് jasmine ഓടെയാണ് അവിടെ നിന്നിട്ട്. അപ്പൊ സിജോ പറയുന്നുണ്ട്, നീ അവിടെ നിൽക്ക്, നീ എവിടെ ഓടുന്നേ? അതായത് ഇന്നലെ അഭിഷേകിന്റെ അടുത്ത് jasmine ചോദിച്ച സാധനം ഇന്ന് സിജോ jasmine ഓട് ചോദിക്കുകയാണ്, നീ അവിടെ നില്ല്, നീ അവിടെ നിന്നിട്ട് പറ. അങ്ങനെ ഒന്നും പറയണ്ട, ലൈവ് കണ്ടവർക്ക് ഞാൻ പറഞ്ഞത് കലങ്ങും. ശരിക്കും പറഞ്ഞാൽ jasmine ഇട്ട് ഇന്ന് ഇന്ന് ഊപ്പാട് വരുത്തി സിജോ. jasmine സംസാരിച്ച് സംസാരിച്ചിട്ട് ഇതൊരു മെനയാവണില്ല, ന്യായീകരണം അങ്ങോട്ട് ശരിയാവണില്ല. jasmine നല്ലപോലെ കിടന്ന് അലയ്ക്കുന്നുണ്ട്. പക്ഷെ സിജോ സത്യത്തിൽ വിറപ്പിച്ചു കളഞ്ഞു jasmine. jasmine ഇന്റെ സകല കൺട്രോളും പോയിന്ന് സിജോയുടെ അടുത്ത് പിടിച്ചിരിക്കാൻ പറ്റില്ല. അപ്പൊ jasmine ലാസ്റ്റ് പറയുന്നുണ്ട്, എനിക്കറിയാം സിജോക്ക് സംസാരിക്കാൻ അറിയാം, സിജോക്ക് ചിലപ്പോ എല്ലാം അറിയാം, പക്ഷെ jasmine ഇന്റെ അടുത്ത് കളിക്കരുത്, jasmine ബുദ്ധിയില്ലെന്ന് വിചാരിക്കരുത് എന്നൊക്കെ വരെ പറഞ്ഞ അവസാനം jasmine. എന്ന് വെച്ചാൽ സിജോയുടെ കൂടെ പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. ആ ഒരു jasmine ഇന്റെ ഓവർ കോൺഫിഡൻസ് ഉണ്ടല്ലോ, സ്വയം താനൊരു വലിയ സംഭവമാണ്, എനിക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, വേറെ ആർക്കും അറിയില്ല എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ് ഇന്ന് നഷ്ടപ്പെടുന്നതാണ് ലൈവിൽ കണ്ടത്. എപ്പിസോഡിൽ എത്രത്തോളം കാണിക്കുമെന്ന് എനിക്കറിയില്ല. ലൈവ് കണ്ടവരൊന്ന് കമന്റ് ചെയ്യൂ. ഏതാണ്ട് ഒരു മണിക്കൂറോളം ഈ സംഭവങ്ങളൊക്കെ ആയിരുന്നു. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.